ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഉയിർപ്പുകാലത്തിൻ്റെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായുള്ള വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രേഷിത ദൗത്യം നൽകി പറഞ്ഞയക്കുന്ന സംഭവമാണ് നമ്മളിവിടെ കാണുന്നത്. 1, 2, 3 ചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായിട്ട്, ഗലീലിയിലെ മലയിലേക്ക് പോകുവിൻ എന്ന നിർദ്ദേശമനുസരിച്ച് 11 ശിഷ്യന്മാരും ഗലീലിയിലേക്ക് പോവുകയാണ്. ഈശോ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രത്യക്ഷപ്പെടലിൽ രണ്ട് സംഭവങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, ചിലർ ഈശോയെ കണ്ടപ്പോൾ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്നാൽ ചിലർ അതിൽ ഈശോയാണോ എന്ന് സംശയിക്കുന്ന പ്രകൃതവും കാണുന്നുണ്ട്. ഈ രണ്ട് പ്രകൃതം ശിഷ്യന്മാരുടെ ഇടയിലുണ്ടായിരുന്നു എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ചിലർ വിശ്വസിക്കുകയും ചിലർ സംശയിക്കുകയും ചെയ്യുന്ന പ്രകൃതം നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഇതുപോലെ കർത്താവിൻ്റെ സാന്നിധ്യത്തെ സംശയിക്കുകയും കർത്താവിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. നമ്മളത് സഭയിൽ ജീവിക്കുമ്പോഴും കുടുംബമായി ജീവിക്കുമ്പോഴുമൊക്കെ ചിലപ്പോൾ നമുക്കറിയാം, കുടുംബമായിട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില മക്കൾ മാതാപിതാക്കന്മാരെ സംശയിക്കാറില്ലേ? ചില മാതാപിതാക്കൾ മക്കളെ സംശയിക്കാറില്ലേ? എന്നാൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി തിരിച്ചറിയപ്പെടുന്ന മക്കൾ മാതാപിതാക്കന്മാരെ ഒരിക്കലും സംശയിക്കുകയില്ല. ഭാര്യാഭർത്തൃ ബന്ധത്തിലും സംശയമുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ സമന്വയം അവിടെ ഉണ്ടാകും എന്നത് കർത്താവ് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ അവിടെയും സംശയങ്ങൾ ഉടലെടുക്കുന്ന സന്ദർഭങ്ങളുണ്ടാകാം. സംശയങ്ങളുണ്ടായാലും സമന്വയമുണ്ടായാലും രണ്ടിനെയും ഒരുപോലെ കാണുന്ന ഈശോയുടെ മനോഭാവമാണ് നമ്മളിവിടെ കാണുന്നത്. സംശയിച്ചവരെ ഈശോ മാറ്റി നിർത്തുന്നില്ല, തന്നെ ആരാധിച്ചവരെ ഈശോ കൂടുതൽ ചേർത്ത് നിർത്തുന്നില്ല. രണ്ടു കൂട്ടരും ഈശോയുടെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ്. അവരോട് ഈശോയെ ആരാധിക്കുന്നവരെയും ഈശോയെ സംശയിക്കുന്നവരെയും കർത്താവ് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പിന്നീടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഈ വചനഭാഗത്തിൻ്റെ ആമുഖം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ പ്രബോധനങ്ങളും പ്രസ്താവനകളുമെല്ലാം ഈശോയുടെ ശിഷ്യഗണത്തിന് പൊതുവായി നൽകപ്പെടുന്നതാണ്. അവിടെ നമുക്കറിയാം, ഈശോയുടെ ശിഷ്യഗണത്തിൽ പോലും യൂദാസ് പോലും ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഈശോ ആരെയും മാറ്റി നിർത്തിയില്ല. പത്രോസ് പോലും ഈശോയ്ക്ക് എതിരായി സംസാരിച്ചയാളാണ്. പത്രോസിനെ ഈശോ മാറ്റി നിർത്തിയോ? ഇല്ല. ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയായിരുന്നു. ഇവിടെയും കർത്താവ് രണ്ടാം ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കർത്താവ് രണ്ട് പ്രസ്താവനകൾ നൽകുന്നുണ്ട്. 18-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സർവ്വ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത് ഈശോയുടെ ഒരു പ്രസ്താവനയാണ്. അവസാന വാക്യത്തിലും അപ്രകാരം ഒരു പ്രസ്താവന ഈശോ നൽകുന്നുണ്ട്. അതിപ്രകാരമാണ്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഈ രണ്ട് പ്രസ്താവനകൾ നമുക്ക് ഈ വചനഭാഗത്ത് ഈശോയുടെ പ്രസ്താവനകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈശോയുടെ സാന്നിധ്യം ശിഷ്യന്മാരുടെ പ്രേഷിത പ്രവർത്തന മണ്ഡലങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നത് കർത്താവ് ഉറപ്പു നൽകുന്നൊരു വലിയ വാഗ്ദാനമാണ്. അതുകൊണ്ട് പ്രേഷിത ദൗത്യത്തിന് അർത്ഥശങ്കയില്ലാതെ, അല്പം പോലും ഭയമില്ലാതെ മുന്നോട്ട് നീങ്ങുവാൻ കർത്താവ് ഒരു പ്രചോദനം, ഒരു ഉത്തേജനം നൽകുകയാണ്. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവ് വെളിപ്പെടുത്തുകയാണ്. സർവശക്തനായവൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനു ഭയപ്പെടണം? അതുകൊണ്ട് ഭയരഹിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഓരോ ശിഷ്യന്മാർക്കും കഴിയണമെന്ന് കർത്താവ് അവരെ പ്രബുദ്ധരാക്കുകയാണ്. ഇനി ഇതിനിടയ്ക്ക് മൂന്ന് നിർദ്ദേശങ്ങൾ ഈശോ നൽകുന്നുണ്ട്. അത് ഒന്നാമത്തെ നിർദ്ദേശം ഇപ്രകാരമാണ്: നിങ്ങൾ പോയി സർവ ജനങ്ങളെയും ശിഷ്യപ്പെടുത്തുവിൻ. എല്ലാവരെയും ശിഷ്യത്വത്തിലേക്ക് ഉള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ട വ്യക്തികളാണ് ഈശോയുടെ ശിഷ്യന്മാർ എന്ന് ഇവിടെ കർത്താവ് പ്രസ്താവിക്കുകയാണ്. അപ്പോൾ ശിഷ്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഈശോയുടെ ശിഷ്യഗണത്തിലേക്ക് ഓരോ വ്യക്തികളെയും ചേർത്ത് നിർത്തുക എന്ന് പറയുമ്പോൾ ഈ ശിഷ്യന്മാർക്കുള്ള വലിയൊരു ഉത്തരവാദിത്വമാണത്. ഈശോയുടെ ശിഷ്യഗണത്തിലേക്ക് ഒരാൾ ചേരണമെങ്കിൽ ഈശോയുടെ ശിഷ്യൻ ഈശോയുടെ ശിഷ്യനായിട്ട് തന്നെ ജീവിക്കണം. എങ്കിൽ മാത്രമേ ആ ശിഷ്യത്വം മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറുകയും മറ്റുള്ളവർ ശിഷ്യനാകുവാൻ ശിഷ്യയാകുവാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പോയി എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവിനെന്ന് പറയുമ്പോൾ അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു വലിയ ചിന്ത അത് തന്നെയാണ്. ശിഷ്യത്വം വിലപ്പെട്ടതാണ്. ആ ശിഷ്യൻ ശിഷ്യനായി തന്നെ ജീവിച്ച് മാതൃക കാണിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ശിഷ്യത്വത്തിലേക്ക് വളരുവാനും വരുവാനുമുള്ളൊരു ആഹ്വാനം ഉണ്ടാവുകയുള്ളൂ. ഇനി രണ്ടാമതായിട്ട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ത്രിത്വൈക ദൈവത്തിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് മാമോദീസ നൽകുവിൻ. അതെ, ശിഷ്യന്മാരെല്ലാവരും കർത്താവിൻ്റെ ശിഷ്യഗണത്തിലേക്ക് ചേർക്കപ്പെടുമ്പോൾ കർത്താവിൻ്റെ സഭയിലെ അംഗമായി തീരുകയാണ് ചെയ്യുന്നത്. അത് മാമോദീസ എന്ന കൂദാശയിലൂടെയാണ്. പരിശുദ്ധാത്മാവിനെ അവർ സ്വീകരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോഴാണ് അവർക്ക് ആത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും നിറയുകയും അവർക്ക് പ്രചോദനാത്മകമായ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാനും കഴിയുക. മരണം വരെ ഈശോയെ ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിച്ചുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യമായി മാറണമെങ്കിൽ അവർ മാമോദീസ സ്വീകരിക്കണം. അതും ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ എല്ലാവരെയും ശിഷ്യപ്പെടുത്തി ജ്ഞാനസ്നാനം കൊടുക്കുവിൻ, മാമോദീസ കൊടുക്കുവിൻ എന്നത്. അത് ഈശോയിലുള്ള പങ്കുചേരലാണ്. നമുക്കറിയാം, മാമോദീസ എന്ന കൂദാശയിലൂടെ ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും കർത്താവിൻ്റെ സഭയിലെ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളായി മാറി, അവയവങ്ങളായി മാറി ഈശോയിൽ വിലയം പ്രാപിക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന സംഭവമാണല്ലോ മാമോദീസ എന്ന കൂദാശ. അതുകൊണ്ട് ഈശോയിലേക്ക് എല്ലാവരെയും ആകർഷിക്കണമെന്ന് തന്നെയാണ് കർത്താവ് ഈ സംഭവത്തിലൂടെയും ആഹ്വാനം ചെയ്യുന്നത്. ഇനി മൂന്നാമതായിട്ട് കർത്താവ് നൽകുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. അതായത് കർത്താവിൻ്റെ പ്രബോധനങ്ങളിൽ ഏറ്റവും ശക്തമായ പ്രബോധനം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പ്രമാണമാണ്. നമുക്കറിയാം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. അതായത് എല്ലാവരെയും സ്നേഹിക്കുവാൻ, കർത്താവിൻ്റെ ആ സ്നേഹത്തിൻ്റെ നിറവിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കണമെന്ന് കർത്താവ് പരോക്ഷമായിട്ട് പ്രസ്താവിക്കുകയാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം, കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമായിരുന്നു നമുക്ക് സുവിശേഷം നൽകുന്ന സാക്ഷ്യമാണ്. ആ ഒരു സാക്ഷ്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കുവാൻ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രബോധനങ്ങളെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ശിഷ്യന്മാർക്കുള്ള ദൗത്യത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാർ പ്രബോധിപ്പിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത് കർത്താവിൻ്റെ വചനങ്ങളാണ്, കർത്താവിൻ്റെ പ്രബോധനങ്ങളാണ്, കർത്താവിൻ്റെ സുവിശേഷമാണ്. അത് സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. ആരെയും വെറുക്കാനല്ല, എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും എല്ലാവരെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കുവാനുമുള്ള വലിയ ആഹ്വാനമാണ് ശിഷ്യത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് നമ്മളെല്ലാവരും ആ ഒരു മനോഭാവത്തോടുകൂടി ജീവിക്കുവാനും കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും സ്നേഹത്തിൻ്റെ വഴിയിലൂടെ നയിക്കുവാനും എല്ലാവർക്കും കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുവാനുള്ള ഒരു വലിയ അടുപ്പം കാണിച്ചു കൊടുക്കുവാനും എല്ലാവർക്കും ഈശോയെ കാണിച്ചു കൊടുക്കുവാനും സാക്ഷ്യമായി മാറുവാനുമുള്ള വിളിയാണ് ശിഷ്യത്വം എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും, അതായത് കർത്താവിനെ സംശയിച്ചവർക്കും കർത്താവിനെ ആരാധിച്ചവർക്കും എല്ലാവർക്കും കർത്താവ് കൊടുക്കുന്ന പൊതുനിർദ്ദേശം ഇത് തന്നെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരോടും കർത്താവ് വ്യക്തിപരമായി പറയുകയാണ്, നിങ്ങൾ എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവിൻ, മാമോദീസ കൊടുക്കുവിൻ, കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം അനുസരിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുവിൻ. അത് കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നമുക്ക് തിരിച്ചറിയാം. നമ്മളെ കർത്താവ് വ്യക്തിപരമായി ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണെന്ന് തിരിച്ചറിയാം. അപ്രകാരം അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് എളിമയുടെയും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ശാന്തിയുടെയുമായ ജീവിതം നയിച്ച ഈശോയ്ക്ക് സാക്ഷ്യമായി മാറാൻ പരിശ്രമിക്കാം. ആ ക്രിസ്തു ധർമ്മം പാലിച്ചുകൊണ്ട് ക്രൈസ്തവനായി ക്രൈസ്തവയായി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. കൃപാവരത്തിനായി ഈശോയോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.